ദേ ടാർ റോഡ് ഫ്രണ്ടേജിൽ സ്വന്തം ആവശ്യത്തിന് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി നിർമ്മിച്ച വീടാണ്. ഈ മഴയൊക്കെ പെയ്ത് നിൽക്കണ കാരണമാണ് ഈ മതിലിനും ഓടിനൊക്കെ ഈ പായൽ പിടിച്ചേക്കണ കേട്ടാ. ഇതൊക്കെ ഒന്ന് കഴുകി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച വീട് വെറുതെ കുട്ടപ്പനാണ്. ഇത് കണ്ട് ഇവിടെയൊക്കെ പുല്ലൊക്കെ വളർന്നേക്കണ ഈ മഴയുടെയാണ്. കണ്ട അവിടെ ഒരു എന്തിട്ടാണ് സാധനത്തിൻ്റെ പേര്, കൂവളം, കൂവളമൊക്കെ കണ്ടോ, നല്ല അടിപൊളി കൂവളമൊക്കെ കണ്ടോ. മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവ ഇതിൻ്റെ അകത്ത് ആ പുല്ലൊക്കെ കംപ്ലീറ്റ് പറിച്ച് കളഞ്ഞ് അവിടേക്കൊന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മരങ്ങൾ, കണിക്കുന്ന മാവും പ്ലാവും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എന്താ ഒരു ഏരിയ നോക്കി, നല്ലോണം സെറ്റ് ചെയ്യാൻ പറ്റിയ ഏരിയയാണ് കേട്ടോ. വീട് കണ്ടോ, താഴത്തെ ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് ഇട്ടേക്കണ കേട്ടോ. അത്യാവശ്യം ഫർണിച്ചറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കണ്ടോ, നല്ല നല്ല സൗകര്യമുള്ളൊരു വീട്. അങ്ങനെ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. പക്കാ വീട്. ഇവിടെ ടി വി ഏരിയ ഒക്കെ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉണ്ടെന്നുള്ളൂ. ലിവിങ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഏരിയ ഉണ്ട്. ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഒരുമിച്ചാണ്. ഇത് ഫസ്റ്റ് ബെഡ്റൂം കാണാം. ഇതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം. കണ്ടോ റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, റൂമൊക്കെ ആവശ്യത്തിന് വലിപ്പമുള്ള റൂമാണ്. അതിൻ്റെ ബാത്റൂം പഴയ മോഡൽ ടൈലാണ്. കാരണം വീടിന് ഇത്തിരി പഴക്കമുള്ള കാരണം പഴയ മോഡൽ, പഴയ മണലും ചുടുകട്ടയൊക്കെ ഉപയോഗിച്ച്, അതായത് ഇഷ്ടികയൊക്കെ ഉപയോഗിച്ച് പണിത വീടാണ്. ഇത് രണ്ടാമത്തെ റൂം. അതിന് കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പഴയ പണിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ഇനിയും അത് ഇതൊരു പത്തൊമ്പത് വർഷം കൂടി ഇങ്ങനെ തന്നെ നിൽക്കും. കാരണം വേറൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ നിങ്ങൾ ഇപ്പോൾ അകം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ പുറത്ത് ആ പെയിൻറ്റിങ്ങിന് മാത്രമുള്ള ചെറിയൊരു അപാകത. കാരണം അതിപ്പോൾ ഈ മഴയും വെയിലൊക്കെ കൊണ്ട് അങ്ങനെ വരുന്നത്. ഇവിടെ ഡൈനിങ് റൂം വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റ് ഒരു ഡൈനിങ് റൂം വേറെ ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം അത്. ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ വരുന്നത്. കിച്ചൺ കബോർഡൊക്കെ തടിയിലാണ്. സെക്കൻഡ് കിച്ചൺ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള കിച്ചണാണ് ഈ വീടിനുള്ളത്. ഇനി ഇവിടെ മൂന്നാമത്തെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതൊന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാനുണ്ട്. കാരണം ഇത്രയും പഴക്കമൊക്കെ ഉള്ളതല്ലേ, നമ്മളൊന്ന് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പാക്കി എടുത്ത് കഴിഞ്ഞാൽ വീട് വേറെ ലുക്കാണ്. നല്ല സ്പേസുള്ള ലിവിങ് ഏരിയയാണ്. ഇനി മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലും കുറേ ഉണ്ട്. മുകളിലും ഗ്രാനൈറ്റ് തന്നെ ഇട്ടേക്കണം. കാരണം പഴയ ആ ഒരു ടൈമിന് സെറ്റപ്പായിട്ട് ചെയ്തതാണ് ഈ വീട്. കണ്ടോ മുകളിലത്തെ ഹാളിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, കണ്ടോ നല്ല സെറ്റായിട്ടുള്ള വീട്.
അപ്പോൾ ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ള വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആലുവ, ആലുവയും പോട്ടെ, ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം പോലും ഇല്ല. കാരണം ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്ത് കേൾക്കാൻ പറ്റും നമുക്ക്. അതിൻ്റെ മുകളിലത്തെ നിലയിലെ ബെഡ്റൂമും അതിൻ്റെ ബാത്റൂമും നമുക്ക് കണ്ട്. അതിന് ചോദിക്കണ വില ഒന്നേ നാൽപ്പതാണ്. അതെന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാവും. ദേ ഇതിനാണെങ്കിൽ ടബും കാര്യങ്ങളൊക്കെ ഉള്ള ബാത്റൂമാണ്. ഇനി ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഇവർ ചോദിക്കണ വില ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്നേ നാൽപ്പത്, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. കാരണം ആലപ്പുഴ ടൗൺ ഏരിയ തന്നെയാണത്. അപ്പോൾ ഈ വീടൊന്ന് സെറ്റപ്പൊക്കെ ആക്കിയെടുത്ത് തന്നെ കുറച്ച് പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ വീട് നല്ല ലുക്ക് വീടാവും. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ വിലയിൽ. കാരണം ഇവിടെ സ്ഥലത്തിന് നല്ല വിലയുണ്ട്. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തൊമ്പത് വർഷം പഴക്കമുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാരണം ഇത് അതേ കൊടുത്തൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഉണ്ട്, ഇതാണ് ഇതിൻ്റെ ഓപ്പൺ ഏരിയ. സൈഡിലൊക്കെ ഇഷ്ടംപോലെ പോഷ് വീടുകളാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.